Nehru Yuva Kendra, Calicut University National Service Scheme എന്നിവ സംയുക്തമായി ജില്ലാതല നൈബർഹുഡ് യൂത്ത് പാർലമെന്റ് നടത്തി.
ജില്ലയിലെ എൻ വൈ കെയുടെയും എൻ എസ് എസിന്റെയും വളണ്ടിയേഴ്സാണ് യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തത്. ചടങ്ങിൽ പാർലമെന്റ് മാതൃകയിൽ വളണ്ടിയേഴ്സിൽ നിന്ന് സ്പീക്കർ, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രിമാർ, എം പിമാർ എന്നിവരെ തിരഞ്ഞെടുത്ത് മോക്ക് പാർലമെന്റ് അവതരിപ്പിച്ചു.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലിംഗസമത്വം ഉറപ്പാക്കുക. ആണിനും പെണ്ണിനും ഒരേ സ്വാതന്ത്ര്യത്തോടെ നടക്കാനുള്ള ലിംഗസമത്വം. ഏത് പാതിരാത്രിക്കും പാതിരാത്രിക്കും പെൺകുട്ടികൾ സുരക്ഷിതരായി തന്നെ പുറത്തിറങ്ങി നടക്കാൻ, പേടിയില്ലാതെ നടക്കാനുള്ള സമത്വം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ലഭിക്കണം എന്നുള്ള ഒരു ബില്ല് ഞങ്ങൾ പാസ്സാക്കുകയാണ്.
സിതാര മഹലിൽ നടന്ന പരിപാടിയിൽ ജില്ലാ യൂത്ത് ഓഫീസർ സി ബിൻസി അധ്യക്ഷയായി. ചടങ്ങിൽ മലമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ മാസം വിരമിക്കുന്ന പ്രിൻസിപ്പൽ ടി എൻ മുരളിയെ ആദരിച്ചു. യൂത്ത് പാർലമെന്റ് അവാർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് റഫീഖ് ആമുഖ പ്രഭാഷണവും കേരള യുവജനക്ഷേമ ബോർഡ് ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ ഉദയകുമാരി മുഖ്യപ്രഭാഷണവും നടത്തി. നെഹ്റു യുവകേന്ദ്ര Accounts and Programme Officer N Karpakam നന്ദി പറഞ്ഞു. പരിപാടിയിൽ സുജിത് എഡ്വിൻ പെരേര മോക്ക് പാർലമെന്റ് സെഷന് നേതൃത്വം നൽകി. ആഷിഖ് ന്യൂ ഇന്ത്യ ന്യൂ ഇനീഷ്യേറ്റീവ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. U T V News, Palakkad.